എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അപ്പൊ ഇന്നത്തെ വിശേഷത്തിന്റെ ബാക്കി ഞാൻ നാളത്തെ വിശേഷം ഉച്ചയ്ക്ക് ഒരു ഒന്നര രണ്ട് മണിക്കുള്ളിൽ തന്നെ ഞാൻ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണം കേട്ടോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തെ കാണിക്കുന്ന തകർന്ന മനസ്സോട് കൂടിയിട്ടാണ് സച്ചി സച്ചി നേരെ ഫിനാൻഷ്യയുടെ അടുത്തേക്ക് വരുന്നത്. കാരണം ഫുൾ എമൗണ്ട് ഇല്ല കൊടുക്കാനുള്ള, കുറച്ച് പൈസ ഉണ്ടായിരുന്നേ, അതാണെങ്കിലോ കാർ വർക്ക്ഷോപ്പിൽ കൊടുക്കുകയും ചെയ്തു. അപ്പൊ മഹേഷ് പറഞ്ഞു, നീ ധൈര്യമായിട്ട് വാ, നമുക്ക് അയാളോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാം, നീ പേടിച്ചു നിന്നിട്ട് കാര്യമില്ലോ. അങ്ങനെ സച്ചിയും മഹേഷും കൂടെ അങ്ങോട്ട് കയറി ചെല്ലുക. ഈ സമയം ഫിനാൻഷ്യൽ ചോദിച്ചു, അല്ല എന്താ സച്ചി, എന്ത് പറ്റി, കുറെ ദിവസമല്ലേ നിന്നെ കണ്ടിട്ട്, നിന്നെ ഞാനൊന്ന് വിളിക്കാനായിട്ട് ഇരിക്കുമായിരുന്നു പറയാ. അല്ല അത് പിന്നെ ഞാനേ, നീ കൂടുതലൊന്നും പറയണ്ട, കഴിഞ്ഞ തവണ നീ ക്ഷേത്രത്തിൽ കൊണ്ട് നിന്റെ ഭാര്യയുടെ കയ്യിൽ പൈസ ഏൽപ്പിച്ചിട്ട് പോവാ ചെയ്തേ, പക്ഷെ ഈ തവണ എന്ത് പറ്റിയെന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ ഞാനേ കുറച്ച് പൈസ തരാൻ വേണ്ടി വന്നാ, കുറച്ച് പൈസയാ, ബാക്കി പൈസയാ ഞാനൊന്ന് കണക്ക് കൂട്ടട്ടെ എന്ന് പറഞ്ഞിട്ട് പുള്ളി കണക്ക് കൂട്ടുവാണ്. അങ്ങനെ കണക്ക് കൂട്ടി കഴിഞ്ഞ് പറഞ്ഞു, അതേ മൊത്തം ഇപ്പൊ തന്നെ പത്ത് പതിനാലായിരം രൂപ തരാനുണ്ടെന്ന് പറയാം. ഇത് കേട്ട സച്ചി പറഞ്ഞു, അല്ല അത്രയും മൊത്തം എമൗണ്ട് ഇല്ല, പകുതി പൈസയുള്ളെന്ന് പറയും. അതെങ്ങനെ ശരിയാ സച്ചി, ഒരു കാര്യം ചെയ്യ, ആദ്യം നീ ആ കാറിന്റെ കീ ഇങ്ങോട്ട് വെക്കൂടെ, കാറിന്റെ കീ വെച്ചിട്ട് ബാക്കി സംസാരിച്ചാൽ മതി എന്ന് പറയും. അല്ല അതെങ്ങനെ ശരിയാവും, കാറിന്റെ കീ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് കാർ ഓടിച്ചാലല്ലേ ഇവിടെ അടയ്ക്കാനുള്ള പൈസ അടയ്ക്കാൻ പറ്റുള്ളൂ. ഇത് സച്ചി, ഞാനാണെങ്കിൽ കാറൊക്കെ ഇങ്ങനെ ഓടിക്കാൻ തരുന്ന സമയത്ത് അഡ്വാൻസ് ആയിട്ട് ഇങ്ങോട്ട് പൈസ മേടിച്ചിട്ടാ ഓരോരുത്തർക്കും വണ്ടി കൊടുക്കാറുള്ളത്. സി സി പിടിച്ച വണ്ടിയായിരിക്കും, പക്ഷേങ്കിൽ ഞാൻ ആ സി സി പിടിച്ച വണ്ടി ഇവിടെ പിടിച്ചിട്ടിട്ടുണ്ടെങ്കിലേ അതിന്റെ ഫിനാൻസ് കെട്ടണം എനിക്ക്, അതറിയാവുന്ന കാര്യമല്ലേ. അതുകൊണ്ട് സച്ചി ഒരു കാര്യം ചെയ്യാം, കാറിനെ എടുക്കണ്ട, അതിവിടെ വെച്ചിട്ട് പൊക്കോളാൻ പറയണം അതിന്റെ കീ. സച്ചി പറഞ്ഞു, അങ്ങനെ പറയരുത്, എനിക്ക് വേറൊരു മാർഗ്ഗമില്ല, എന്റെ കാറ് വർക്ക്ഷോപ്പിൽ നിന്ന് ഇറങ്ങണമെങ്കിൽ രണ്ടാഴ്ചയും കൂടെ പിടിക്കും, ആ രണ്ടാഴ്ചയ്ക്കും കൂടെ എനിക്കൊരു സമയം നീട്ടി തരണമെന്ന് പറയാം. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല സച്ചി, ഇപ്പൊ തന്നെ നീ ഉഴപ്പാ, നീ ഞാനുമായിട്ട് കുറെ നാൾ മുമ്പായിട്ടുള്ള ഡീലിങ്സാ, അത് വെച്ചൊരു പരിചയത്തിന്റെ പുറത്താണ് നിനക്ക് ഇത്ര എമൗണ്ട് ഒക്കെ ഞാൻ തന്നത്, അത് മാത്രമല്ല എന്റെ വണ്ടി ഓടിക്കാനും തന്നെ, അപ്പൊ അതിന്റെ പോലെ നീ വാടക കൃത്യമായിട്ട് തരുന്നില്ല, പിന്നെ ഞാൻ നിനക്ക് ഇനി എങ്ങനെ വണ്ടി തന്നുവിടുന്നേ? സച്ചി പറഞ്ഞു, ഒരു തവണത്തേക്കൂടെ ക്ഷമിക്കും, ഞാൻ പറഞ്ഞല്ലോ എന്റെ കാറിന് കുറച്ച് പ്രശ്നങ്ങളും കൂടെ ഉണ്ടായി, അപ്പൊ അത് തീർക്കാൻ വേണ്ടി കയ്യിലിരുന്ന പൈസ അങ്ങോട്ട് ചെലവാക്കി, അതുകൊണ്ടാ ഒരു മൂന്നേ മൂന്ന് ദിവസം മൂന്ന് ദിവസത്തിനുള്ളിൽ തരാന്ന് പറയാം. ഇത് കേട്ടെന്നും പറഞ്ഞു. അയാൾ പറഞ്ഞു, അതേ നീ എന്തിനാ ഇത്ര വിഷമിക്കണേ, അന്ന് നിന്റെ ഭാര്യ ക്ഷേത്രത്തിൽ വന്ന സമയത്ത് ഞാൻ കണ്ടായിരുന്നു കയ്യേലും കാതേലും ഒക്കെ ഉണ്ടല്ലോ സ്വർണം, ആ സ്വർണം അത് കുറച്ച് പണയം വെച്ചിട്ടോ വിറ്റിട്ടോ എങ്ങനെയാണല്ലോ എനിക്കും കൊണ്ട് പൈസ തന്നാ എന്റെ കുഴപ്പമിരിക്കണേ. കഴിഞ്ഞ ദിവസം തന്നെ ഇവിടെ ആധാരം പണയം വെച്ചിട്ട് പുള്ളിക്കാരത്തി വന്നിട്ടുണ്ടായിരുന്നു, അവരുടെ കയ്യില് പലിശ അടയ്ക്കാനായിട്ട് പൈസ കഴിഞ്ഞില്ല, അവരുടെ കയ്യെ കിടന്ന രണ്ട് വള ഞാനിങ്ങോട്ട് ഊരി മേടിച്ചെന്ന് പറയാം.
സച്ചി പറഞ്ഞു, എന്റെ പൊന്നെണ്ണ ഇങ്ങനെയൊന്നും പറയില്ല, കാരണം അറിയാലോ അത് അവളുടെ സ്വന്തം ഭാര്യ വീട്ടിൽ നിന്ന് അവൾക്ക് കിട്ടിയേക്കുന്ന കമ്മലും മാലയൊക്കെ, അതെനിക്ക് അണ്ണന്റെ മുന്നിൽ കൊണ്ടുവന്ന് പണയം വെക്കാൻ പറ്റുമോന്ന് ചോദിക്കാം. ആഹാ, അപ്പൊ അത് നിനക്ക് പറ്റില്ലല്ലേ, അപ്പൊ എന്റെ പൈസ പെൻഡിങ് അല്ലേന്ന് ചോദിക്കാം. ഞാൻ പറഞ്ഞല്ലോ ഒരു മൂന്ന് ദിവസം കൂടെ, മൂന്ന് ദിവസം കൂടെ താ, അതിനുശേഷം നമുക്ക് എന്താന്ന് വെച്ചാൽ ചെയ്യാന്ന്, ഞാൻ കൊണ്ടുപോയി പൈസ അടച്ചോളാന്ന് പറയാം. ശരി, മൂന്ന് ദിവസം തരുന്നു, അറിയാലോ, പിന്നെ അതിനുശേഷം തന്നില്ലെങ്കിൽ എന്റെ സ്വഭാവം മാറുമെന്ന് പറയാം. സച്ചിക്ക് സങ്കടമായി. സച്ചി മഹേഷിനും കൂടി അങ്ങോട്ട് ഇറങ്ങി പോവാണ്. പുറത്തേക്ക് ഇറങ്ങി സച്ചി പറഞ്ഞു, എല്ലാത്തിനും കാരണം ആ ഗജാനന്ദനാ. എന്റെ കാറ് എന്റെ കാർ അകത്ത് പോയതുകൊണ്ടാ കൃത്യസമയത്ത് എനിക്ക് ഈ സി സി അടയ്ക്കാനും ഒന്നിനും പറ്റാത്തെ. എത്ര ലക്ഷം രൂപ ആ കാറിന് വേണ്ടി ഞാൻ മുടക്കിയത്. അവള് ഇതിന്റെ കൂട്ടുപ്രതി തന്നെ രേവതി. എല്ലാരും കൂടെ ചേർന്നിട്ട് എന്നെ വഞ്ചിക്കുമായിരുന്നു പറയാം. ഇനി എനിക്ക് സമാധാനം കിട്ടണമെങ്കിൽ എവിടെയെങ്കിലും പോണെന്ന് പറയാ. അല്ല സച്ചി, സമാധാനം കിട്ടാൻ എവിടെ പോകാനാ? സാധാരണ ഈ പത്ത് മിനിറ്റ് കൊണ്ട് സമാധാനം കിട്ടുന്ന സ്ഥലം എവിടെയാ? അല്ല നീ വല്ല ക്ഷേത്രത്തിലേക്ക് വേണോ? എവിടെ ക്ഷേത്രത്തിൽ പോയിട്ടുണ്ടെങ്കിൽ പത്ത് മിനിറ്റും കൂടെ സമാധാനം കിട്ടുമോ? നേരെ ബാറിലേക്ക് പോവാം. ബാറിൽ പോയി എല്ലാവരും കുടിക്കണം എന്തിനാ? മനസ്സിന് എന്തെങ്കിലും ടെൻഷൻ ഉണ്ടെങ്കിൽ അതെല്ലാം നമ്മൾ മറക്കും. ഉം കൊള്ളാം സച്ചി, നീ കുടി നിർത്തിയതല്ലേ? നിന്റെ അച്ഛമ്മയുടെ അടുത്ത് ചെന്നതിന് ശേഷം നീ കുടിക്കുന്നില്ലായിരുന്നല്ലോ, പിന്നെ നീ എന്റെ ആവശ്യമുണ്ടോ? കുടിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിക്കാം. ദേ മഹേഷ്, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മനുഷ്യനെ ആകെപ്പാടെ തല പെരുത്തിരിക്കുക. അയാൾ പറഞ്ഞു കേട്ടില്ലേ, അവളുടെ രേവതിയുടെ സ്വർണം കൊണ്ട് പണയം വെച്ചുകൊണ്ട് പൈസ കൊടുക്കാൻ ഒരു തവണ അവളുടെ വീട്ടിൽ നിന്ന് വന്ന മാല പണയം വെച്ചെന്ന് പറഞ്ഞുകൊണ്ട് എന്തൊക്കെ പ്രശ്നം ഉണ്ടായത്. അതിനു വേണ്ടി ഇയാളുടെ കയ്യിൽ നിന്ന് ഞാൻ പലിശയ്ക്ക് പൈസ മേടിച്ച് അത് എടുത്തു കൊടുത്തു. ഇനിയിപ്പൊ അവളുടെ സ്വർണം കൂടെ മേടിച്ച് പണയം വെക്കാത്തതിന്റെ കുഴപ്പമുള്ളൂ. ഇയാൾക്ക് അത് വല്ലതും അറിയണോ? നീ വാടാന്നും പറഞ്ഞിട്ട് മഹേഷിനെ കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് പോവാ. ഈ സമയം സുധി ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് വരുവാണ്. സുധിയെ കണ്ടതും ചന്ദ്രമതി അങ്ങോട്ട് ഓടി അങ്ങോട്ട് ചെല്ലുവാണ്. അല്ല മോനെ സുധി, എങ്ങനെയുണ്ട് ഇന്റർവ്യൂവിന് പോയിട്ട്? ഏ ജോലിയൊക്കെ ശരിയായെന്ന് ചോദിക്കാം. ആ സമയം സുധിയും കൂടെ അങ്ങോട്ട് വന്നു. എങ്ങനെയായി കാര്യങ്ങളൊക്കെ, ജോയിൻ ചെയ്തോ അതോ എന്ത് പറഞ്ഞെന്നൊക്കെ ചോദിക്കാം. പെട്ടെന്ന് ചന്ദ്രമതി ഒരു ശബ്ദം താഴ്ത്തി പറ, ഇവിടെ രവിയേട്ടനും അവരെ കാണൂന്ന് പറയാ. ഏയ് അവരാരും ഇവിടെ ഇല്ലെന്ന് പറയാണ്. രേവതി പുറത്തു പോയേക്കുന്നു, പുറത്തു പോയേക്കോ എന്ന് പറയാ. രേവതി പുറത്തു പോയ അവൾ ഇവിടെ ഇല്ലേന്ന് ചോദിക്കും. ഇല്ലമ്മേന്ന് പറയാം. ഓ സമാധാനമായി, സ്വസ്ഥതയോട് സംസാരിക്കാലോ. അല്ലെങ്കിൽ ഈ വീട്ടിലുള്ളതെല്ലാം അറിഞ്ഞേനും ഇത്രയും ദിവസം സുധിക്ക് ജോലിയില്ലായിരുന്നു, നമ്മൾ ഇവരെ പറ്റിച്ചോണ്ടിരിക്കുവായിരുന്നു. ഇനിയിപ്പൊ സമാധാനത്തോടെ പറയാലോ. പിന്നീട് ചോദിച്ചു, അല്ല ഇന്റർവ്യൂവിന് പോയിട്ട് എങ്ങനെ ജോലി വരെ ശരിയായെന്ന് ചോദിക്കാം. ശരിയായമ്മേ, കുഴപ്പമൊന്നുമില്ല, ജോയിൻ ചെയ്തിട്ടാ വരുന്നേ. ഇത് കേട്ട ശ്രുതിക്കും ഭയങ്കര സന്തോഷമായി. ഈ സമയം ചന്ദ്രമതി പറഞ്ഞു, എനിക്കറിയാമായിരുന്നു എന്റെ മോന് കിട്ടുമെന്ന്. കാരണം എന്റെ മോൻ അത്രമാത്രം ബുദ്ധിമാൻ ബുദ്ധിമാനല്ലേ, അവൻ എത്ര പി ജി ഒക്കെ ഉള്ളത്, ക്ലാസ്സിൽ തന്നെ അവൻ ടോപ്പല്ലായിരുന്നു ചോദിക്കുക. മോൾക്ക് കിട്ടിയ ഭാഗ്യം എന്റെ മോന്. ഇത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, അതൊക്കെ എനിക്കറിയാമേന്ന് പറയാ. പിന്നീട് ശ്രുതി ചോദിച്ചു, അല്ല ശ്രുതിക്ക് കമ്പനിയൊക്കെ ഇഷ്ടപ്പെട്ടോ, എങ്ങനെയുണ്ട് പുതിയ ജോലി? ജോലിയൊന്നും കുഴപ്പമില്ലാന്ന് തോന്നേ, പക്ഷേ ആ മാനേജറുണ്ടല്ലോ അയാൾ അത്ര പോരാന്ന് പറയാ. അതെന്താ ശ്രുതി അങ്ങനെ പറഞ്ഞു? അയാൾ എനിക്കൊരു മോട്ടിവേഷൻ ക്ലാസ് തന്നെ എടുക്കുമായിരുന്നു. അയാൾക്ക് ഈ പറയുന്ന വിവരം വിദ്യാഭ്യാസം ഒന്നും ഇല്ലെന്നേ. പിന്നെ എങ്ങനെയോ അയാളൊരു മാനേജരായി. അയാൾ പറഞ്ഞ അയാൾ കഷ്ടപ്പെട്ട് അവിടം വരെ എത്തിപ്പെട്ടതാന്ന്.
അയാൾ പിന്നെ എന്നെ കുറെ സമയം പിടിച്ചിരുത്തി അങ്ങോട്ട് ഉപദേശിച്ചു. ഇത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, അല്ല സച്ചി എന്തേ സച്ചിയല്ല ശ്രുതി എന്തേലും തിരിച്ചു പറഞ്ഞോന്ന് ചോദിക്കുക. ഇതുപോലെ എന്തേലും അവിടെ മോട്ടിവേഷനെ കുറിച്ച് അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോ എന്തേലും എതിർത്ത് സംസാരിക്കുകയോ എന്തേലും ചെയ്തോ? ഏയ് ഞാൻ അങ്ങനെയൊക്കെ ചെയ്യുവോ? ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞില്ല. ഇത് കേട്ടപ്പോ ചന്ദ്രമതി പറഞ്ഞു, അതെ ശ്രുതി എന്റെ മോനാ, അവന്റെ കഴിവ് കണ്ട് അയാൾക്ക് അയാളെ ചിലപ്പോ കണ്ണുമിഴിച്ച് കാണുമായിരിക്കും. അത്രമാത്രം കഴിവും വിദ്യാഭ്യാസമൊക്കെ ഉള്ളതല്ലേ എന്റെ മോന്, അതുകൊണ്ട് എവിടെ പോയാലും അവന് ഇന്റർവ്യൂ പാസ്സാവുമെന്ന് പറയാം. ഈ സമയം ശ്രുതി പറഞ്ഞു, അതൊക്കെ ശരിയാമ്മേ, പക്ഷെ ഒരു കാര്യമുണ്ട്, അവിടെ കഷ്ടപ്പെട്ട് ജോലി ചെയ്യാനൊന്നും എന്നെ കൊണ്ട് പറ്റില്ല. ഇത് കേട്ട ശ്രുതി പറഞ്ഞു, അതെന്ത് വർത്താനാ ശ്രുതി പറയണേ, കഷ്ടപ്പെടാൻ നമുക്ക് ജീവിക്കാൻ പറ്റുമോ? അതല്ല, എന്റെ മനസ്സിലെ ആഗ്രഹങ്ങൾ അങ്ങനെയൊന്നുമല്ല, ഞാൻ എല്ലാവർക്കും മേൽനോട്ടം വഹിച്ചിരിക്കണം, എന്റെ കീഴെ കുറെ സ്റ്റാഫുകളൊക്കെ വേണം, ഞാൻ എല്ലാവർക്കും സാലറി കൊടുക്കണം, അല്ലാതെ ചുമ്മാ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് വായിട്ടലയ്ക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റില്ലെന്ന് പറയാം. ശ്രുതിക്ക് വല്ലാത്ത സങ്കടമായിപ്പോയി. ശ്രുതിയുടെ കാഴ്ചപ്പാടുകൾ വേറെയാണ്, ഒറ്റയടിക്ക് കാശുകാരനാണുള്ള തീരുമാനം. ഈ സമയം ചന്ദ്രമതി പറഞ്ഞു, എനിക്കറിയാം നിനക്ക് നല്ലൊരു ജോലി കിട്ടൂടാ, നിന്റെ കഴിവിനുള്ള അംഗീകാരമായിട്ട്. ശ്രുതി പറഞ്ഞു, ശരിയാ, ഞാൻ പഠിച്ചാനുള്ള ജോലിയല്ലമ്മ എനിക്ക് കിട്ടിയിരിക്കുന്നത്, പിന്നെ എന്ത് ചെയ്യാനാ, വീട്ടിൽ വെറുതെ ഇരിക്കണ്ടല്ലോ എന്ന് ഓർത്തോണ്ട് ശ്രുതി പറഞ്ഞുകൊണ്ട് മാത്രം ഞാൻ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തു, അതുകൊണ്ടാ പോയി ജോയിൻ ചെയ്തേന്ന് പറയാ. ചന്ദ്രമതി പറഞ്ഞു, അതൊരു കണക്കിന് നല്ല കാര്യമാ, വീട്ടിലുള്ളവരുടെ മുഖത്ത് നോക്കി ഇനി എനിക്ക് ധൈര്യമായിട്ട് പറയാലോ ശ്രുതി ജോലിക്ക് പോയിട്ട് വരുന്നാന്ന്. ഇത്രയും ദിവസം മനസ്സിന് ആകെപ്പാടെ ടെൻഷനായിരുന്നു, നിനക്ക് ജോലി ഇല്ലാന്ന് അങ്ങനെ ഈ വീട്ടിലുള്ളവർ അറിയൂന്നൊക്കെ ഉള്ള, ഇനിയിപ്പോ ആ ഒരു ടെൻഷൻ വേണ്ടല്ലോ എന്ന് പറയാ. ഈ സമയത്ത് പുറത്തു പോയ രേവതി അങ്ങോട്ട് വരുന്നേ. രേവതിനെ കണ്ടത് ചന്ദ്രമതി അങ്ങോട്ട് വിളിച്ചു. അല്ല നീ എവിടെ പോയതായിരുന്നു? ഞാൻ പുറത്തു വരെ പോയതാ, വീട്ടിൽ പോയതായിരുന്നു പറയും. ഓഹോ, അപ്പൊ ചോദിക്കാതെ പറയാൻ തന്നിഷ്ടപ്രകാരം നടക്കാൻ തുടങ്ങിയല്ലേന്ന് ചോദിക്കാം. അതിനെന്താമ്മേ, ഞാൻ എന്റെ വീട്ടിൽ പോകുന്നതിന് ഇവിടെ എല്ലാവരുടെയും അനുമതി മേടിച്ചിട്ട് വേണം പോവാൻ പോവാനായിട്ട്. പെട്ടെന്ന് ചന്ദ്രമതി പറഞ്ഞു, അതെ അതൊക്കെ പോട്ടെ, നീ ഒരു കാര്യം ചെയ്യാം, ഒരു മാതള നാരങ്ങ ജ്യൂസ് ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറയണം. അല്ലമ്മേ ഇപ്പൊ ആർക്കാ മാതള നാരങ്ങ ജ്യൂസ്? അതെ സുധിക്ക, അവൻ ജോലി പോയി ജോലിക്ക് പോയിട്ട് മടുത്ത് വന്നിരിക്കുക, ഇന്റർവ്യൂവിന് പോയതാന്ന കാര്യം മറച്ചു വെച്ചോ, അവന് കൊടുക്കാൻ വേണ്ട, പെട്ടെന്ന് എടുത്തോണ്ട് വരാൻ പറയണം. ഇത് കേട്ടതും ചന്ദ്രമതി രേവതിയെ നോക്കി. പിന്നീട് ശ്രുതിയോടായിട്ട് പറഞ്ഞു, ശ്രുതി അതെ ഫ്രിഡ്ജിനകത്ത് മാതള നാരങ്ങയൊക്കെ ഇരിപ്പുണ്ട്, ഒരു കാര്യം ചെയ്യാം, ഓ ജ്യൂസ് അടിച്ച് അങ്ങോട്ട് കൊടുക്കാൻ പറഞ്ഞിട്ട് രേവതി അങ്ങോട്ട് കയറി പോവാ. പെട്ടെന്ന് ചന്ദ്രമതി വിളിച്ചു, അവിടെ നിക്കടിന്ന് പറയാ. എന്താമ്മേ? ഹ നീ മുകളിലേക്ക് പോയി കിടന്ന് ഉറങ്ങാനായിട്ട് പോകുന്നതായിരിക്കില്ലേ, എനിക്ക് മനസ്സിലായി, നിനക്ക് എന്നെ പറഞ്ഞാൽ മനസ്സിലായില്ലേന്ന് ചോദിക്കും. എന്നെ കൊണ്ട് പറ്റില്ല, ശ്രുതി ഭാര്യയായിട്ട് ഇവിടെ ഇരിക്കുമ്പം ഞാൻ അയാൾക്ക് ജ്യൂസ് എടുത്തു കൊടുക്കേണ്ട ഒരു ആവശ്യമില്ലെന്ന് പറഞ്ഞ് മുഖത്തടിച്ച പോലെ പറഞ്ഞിട്ട് രേവതി അങ്ങോട്ട് കയറിപ്പോവാ. ചന്ദ്രമതി ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമില്ലായിരുന്നു. അവളുടെ ഒരു അഹങ്കാരം കണ്ടില്ലേ, സച്ചി ഇമ്മാതിരിയൊക്കെ പറഞ്ഞിട്ട് അവൾക്ക് വല്ല കൂസലും ഉണ്ടോന്ന് നോക്കിയേ. ഇവിടെ സച്ചി എങ്ങാനും ഇച്ചിരി സ്നേഹം കൂടെ കാണിക്കുമായിരുന്നെങ്കിൽ ഇവളീ വീടെടുത്ത് തിരിച്ചു വെച്ചനം, അഹങ്കാരി, അല്ലെങ്കിൽ അവൾക്ക് ഈ അടുത്ത അഹങ്കാരം കൂടുന്നുണ്ട് എന്നും പറഞ്ഞ് ദേഷ്യപ്പെട്ട് ഞാൻ മോൻ എടുത്തോണ്ട് വരാന്നും പറഞ്ഞ് ചന്ദ്രമതി അടുക്കളയിലേക്ക് പോവാ.
ഈ സമയം സച്ചി നേരെ ബാറിലേക്ക് ചെല്ലുക. അപ്പൊ മഹേഷ് ചോദിക്കുന്നുണ്ട് വേണോടാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ സച്ചി സമ്മതിച്ചില്ല. അങ്ങനെ പോയിട്ട് സച്ചി അവിടെ നിന്ന് മൂക്കുമുട്ട കുടിക്കുവാണ്. അങ്ങനെ കുടിച്ചോണ്ടിരിക്കണ സമയത്ത് ഗജാനന്ദന്റെ ഗുണ്ടകൾ അങ്ങോട്ട് വരുന്നേ. അവര് കണ്ട് സച്ചിനെ, എടാ നോക്കടാ, ദേ ഇരിക്കുന്ന നമ്മുടെ സച്ചി മുതലാളിയാണല്ലോ, നമ്മുടെ ഗജാനന്ദണ്ണനെതിരെ തെളിവുകളുമായിട്ട് വരുമെന്നും പറഞ്ഞിട്ട് പോയവനാ. ഹ, തെളിവ് കിട്ടി പോലും, നല്ല കിട്ടല് കിട്ടി. പിന്നീട് സച്ചിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. എന്ത് പറ്റി, തെളിവുകളൊന്നും കിട്ടിയില്ലേ? അപ്പോഴേ പറഞ്ഞല്ലേ ഞങ്ങളുടെ അണ്ണനോട് കളിക്കാൻ നിൽക്കരുതെന്ന്. നീ വലിയ ആള് കളിച്ച് അണ്ണനുമായിട്ട് മുട്ടാൻ നിന്നിട്ടല്ലേ അണ്ണനെ പിടിച്ചിട്ട് തല്ലിയതുകൊണ്ടല്ലേടാ നിന്റെ കാറെല്ലാം പോയത്. നിനക്ക് ഇങ്ങനെ തന്നെ വേണമെന്ന് പറയാം. പിന്നെ തെളിവിന് വേണ്ടത് നീ ഓടി നടന്നിട്ട് എന്ത് പറ്റി? നിനക്ക് തെളിവൊന്നും കിട്ടിയില്ലല്ലേ? അതൊന്നും കിട്ടാൻ പോകുന്നില്ലടാ. ഇതും കൂടെ കേട്ടപ്പോ സച്ചിക്ക് നല്ല ദേഷ്യം വന്നു. മഹേഷ് പറഞ്ഞില്ല മിണ്ടാതെ പോ, വെറുതെ സച്ചിനെ ദേഷ്യം പിടിപ്പിക്കലെന്ന് പറയണം. പിന്നെ ദേഷ്യം ദേഷ്യം പിടിപ്പിച്ച എന്ത് ചെയ്യും? ഇവൻ ഒരു ചുക്കും ചെയ്യാൻ പോകുന്നില്ല. ഇത് പടം സച്ചി അങ്ങ് ചാടി അങ്ങോട്ട് എഴുന്നേറ്റ് അങ്ങോട്ട്, എന്താടാ നീ നോക്കി പിടിപ്പിക്കുന്നേ? ഇത് കേട്ട് സച്ചി എന്ത് ചെയ്യും, ഒരുത്തന്റെ കോളറിന് അങ്ങ് കുത്തിപ്പിടിച്ചിട്ട് തലങ്ങും വിലങ്ങും നാളിന് ഇട്ടങ്ങോട്ട് കൊടുക്കുവാണ് അങ്ങോട്ട്. ഒരിക്കലും പ്രതീക്ഷയില്ല. ഈ സമയം മഹേഷും ബാറിലെ ആൾക്കാരൊക്കെ ഒന്ന് തടയുവാണ്. അതെ, ഇവിടെ കിടന്ന് അടിപിടി ഉണ്ടാക്കിയ ഞങ്ങളിപ്പൊ തന്നെ പോലീസിനെ വിളിക്കുമെന്ന് പറയാം. പെട്ടെന്ന് മഹേഷ് പറഞ്ഞു, വാട സച്ചി, ഇനി ഒരു പ്രശ്നം ഉണ്ടാക്കല്ലേ വാടാന്ന് പറഞ്ഞ് ഇറക്കിക്കൊണ്ട് അങ്ങോട്ട് പോവാ. പിന്നീട് സച്ചി പറഞ്ഞു, അതെ വാ നമുക്ക് എവിടെയും പോയി ഇരിക്കാന്ന് പറയണം. വേണ്ട വേണ്ട, നീ വീട്ടിലേക്ക് പോ. എന്തിനാ? എനിക്ക് വീട്ടിലേക്ക് പോകാൻ തോന്നില്ലെന്ന് സച്ചി പറയാ. അത് പറഞ്ഞിട്ട് കാര്യമില്ല, നീ വീട്ടിലേക്ക് പോകണം, അല്ലെങ്കിൽ പ്രശ്നമാവെന്ന് പറയാ. ഒരു വ്യക്തി സച്ചിനെ വിളിച്ചിറക്കിക്കൊണ്ട് താഴേക്ക് വരിക മഹേഷ്. പിന്നീട് വൈകുന്നേരം ആയിക്കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതി ശ്രുതിയും കൂടി ജോലിയൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് വരുവാണ്. ഈ വരുന്ന സമയത്ത് ശ്രുതി പറഞ്ഞു, ഭയങ്കര കാലുവേദന, ഇന്ന് കുറേ സമയം ഞാൻ നിന്നു ശ്രുതി, കസ്റ്റമേഴ്സ് നന്നായിട്ടുണ്ടായിരുന്നു, രാവിലെ തൊട്ട് ഇങ്ങനെ നിന്നേതായ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെന്ന് പറയണം. പെട്ടെന്ന് ശ്രുതി പറഞ്ഞു, ആഹാ അത്രയ്ക്ക് വിഷമം വേദനയാണ് നിനക്ക്, ഒന്നൊരു കാര്യം ചെയ്യാം, അവിടെ നിൽക്കാൻ പറഞ്ഞിട്ട് ശ്രുതിനെ ഇങ്ങനെ കൈകളിൽ കോരി എടുത്തോണ്ട് അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയം ശ്രുതി പറഞ്ഞു, എന്താ എന്താ ശ്രുതി കാണിക്കുന്ന, ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ കാണട്ടെ, ഞാൻ എന്റെ ഭാര്യേനെയല്ലേ എടുക്കുന്നത്, പിന്നെന്താ കുഴപ്പം എന്ന് പറഞ്ഞ് ഞാൻ കൊണ്ടങ്ങോട്ട് നിർത്തുവാണ്. ഈ സമയത്ത് ചന്ദ്രമതി ഈ കാഴ്ച കൊണ്ടുകൊണ്ട് വന്നേ, എന്തു പറ്റി, അല്ല മോൾക്കിത് എന്ത് പറ്റിയെന്ന് ചോദിക്കും. ഏയ് എനിക്കൊന്നും പറ്റിയില്ലമ്മേ, എന്റെ കാലിന് വേദനയാന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ ശ്രുതി എന്നെ എടുത്തോണ്ട് വന്നു. ഓ അത്രയേ ഉള്ളൂ, ഞാൻ ആകെപ്പാടെ അങ്ങ് ടെൻഷൻ അടിച്ചു പോയി. അതെ, നിങ്ങൾ സന്തോഷമായിട്ടുള്ള ഈ കാഴ്ച കാണും, നിങ്ങൾ സന്തോഷമായിട്ട് ജീവിക്കുന്ന ഈ കാഴ്ച കാണുമ്പോഴും എനിക്ക് എന്തുമാത്രം മനസ്സിന് എന്തുമാത്രം സന്തോഷമാണെന്നറിയാവുന്ന ചന്ദ്രമതി പറയാ. ഇത് കേട്ടതും ശ്രുതി പറഞ്ഞു, ഇതുപോലൊരു അമ്മേനെ കിട്ടാൻ ഞാൻ പുണ്യം ചെയ്യണം. സാധാരണഗതിയിൽ ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ അമ്മായിമ്മമാര് പറയും ഉം നില നിലത്തൊന്നും അല്ല നിർത്തുന്നതെന്നൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തുകയേ ചെയ്യുള്ളൂ. പക്ഷേ എങ്കിൽ എൻ്റെ അമ്മായിമ്മയൊന്നും അങ്ങനെയൊന്നും അല്ല, എന്നോട് എത്ര സ്നേഹമാണ് കാണിക്കണേ. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ള അമ്മായിമ്മമാര് വേണം എല്ലാ പെൺകുട്ടികളും കിട്ടാനെന്ന് പറയാം. ഇത് കേട്ടപ്പോ ചന്ദ്രമതി അങ്ങോട്ട് പൊങ്ങി. ചന്ദ്രമതിയുടെ യഥാർത്ഥ സ്വഭാവം എന്താന്ന് ശ്രുതിക്ക് അറിയില്ലല്ലോ. പിന്നീട് പറഞ്ഞു, മോള് ക്ഷീണിച്ചു വരുന്നാലേ ഞാൻ ഒരു ഗ്ലാസ് പാലെടുക്കാന്നും പറഞ്ഞ് ഇങ്ങോട്ട് പോവാ. വേണ്ടമ്മേ, ഏ വേണം വേണം, ബദാമൊക്കെ ഇട്ട പാല് ഞാൻ എടുത്തു തരാം. അടുത്ത് അകത്തേക്ക് ഇല്ല. അപ്പൊ രേവതി അടുക്കളയിലുണ്ടായിരുന്നു. രേവതിയോട് എന്നിട്ട് ചോദിച്ചു, അല്ല ഞാനിവിടെ വെച്ച പാൽ എന്ത് ചെയ്യുന്നു ചോദിക്കുക. ഞാൻ എടുത്തില്ലമ്മേ. പിന്നെ എടുക്കാതെ അവള് കൊണ്ടവിടെ മാറ്റി വെച്ചേക്കുന്നുണ്ടല്ലേ, എനിക്കറിയാം, നിനക്കിത് കുടിക്കാനല്ലായിരുന്നു ചോദിക്കും. പിന്നെ എനിക്ക് ഈ പാലൊന്നും വേണ്ടാന്ന് പറയാം. പെട്ടെന്ന് ചന്ദ്രമതി അതിനകത്തേക്ക് കുറച്ച് ബദാമും എല്ലാം ഇട്ട് അതങ്ങ് എടുത്തോണ്ട് വന്ന് ശ്രുതിക്ക് കൊടുത്തിട്ട് വന്ന് കുടിക്കും മോളേന്ന് പറയാം. പിന്നീട് പറഞ്ഞു വൈകുന്നേരം കിടക്കുന്നതിന് മുമ്പേ ഒന്ന് ഒഴിഞ്ഞിടണമെന്ന് പറയാം. അതെന്തിനാമേ ഈ ദൃഷ്ടിദോഷം കിട്ടാതിരിക്കാൻ വേണ്ടേ? അതെ, മോന്റെ മോളുടെ സ്നേഹം കണ്ടു കഴിയുമ്പോ ചിലർക്കൊന്നും ഇവിടെ സഹിക്കുന്നില്ല. ഇത് കേട്ടോണ്ടല്ലേ രേവതി അങ്ങോട്ട് വരുന്നേ. അതുകൊണ്ടാ പറഞ്ഞേ കണ്ണുദോഷം കിട്ടാതിരിക്കാൻ വേണ്ടിട്ട് ഒന്ന് ഒഴിഞ്ഞിടണമെന്ന് പറഞ്ഞ്. ഇത് കേട്ടോണ്ട് രേവതിക്ക് ഭയങ്കര സങ്കടമായി. രേവതി ഇങ്ങനെ സങ്കടപ്പെട്ട് നോക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയായിരുന്നു കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് ഉച്ചയ്ക്ക് വരാട്ടോ. ഒരു ഒന്നര രണ്ട് മണിക്കുള്ളിൽ വരും കേട്ടോ. അപ്പൊ എല്ലാവരും മറക്കാതെ കയറി കാണണം കേട്ടോ. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചോണ്ട് നിർത്തുന്നു. നന്ദി.